ഓക്കെ, അപ്പൊ ശബരിമലയിൽ ഇന്നലെ ദർശനത്തിനെത്തിയത് ഒരു ലക്ഷത്തിനടുത്ത് ഭക്തരാണ്. മണ്ഡലകാലത്ത് ഇതുവരെ ദർശനം നടത്തിയവരുടെ എണ്ണം പതിനേഴ് ലക്ഷം കവിഞ്ഞിട്ടുണ്ട്. സ്പോട്ട് ബുക്കിംഗിലും പമ്പയിലും നിലയ്ക്കലിലും അടക്കമുള്ള സ്ഥലങ്ങളിലും നിയന്ത്രണം ഇപ്പോഴും ഉണ്ട്. നാളെ Devaswom board president K Jayakumar Sannidhanam സന്ദർശിച്ചേക്കും. രതീഷ് വാസുദേവൻ സന്നിധാനത്ത് നമുക്കിപ്പോൾ തത്സമയം ചേരുന്നുണ്ട്. Ratheesh, good morning. സന്നിധാനത്ത് ഇപ്പോ മണ്ഡലകാലം തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു മൂന്നാഴ്ചയോളം എത്തുന്നുണ്ട്. ഈ ഈ ഭക്തരുടെ എണ്ണത്തിലും വർധനവുണ്ട്. എന്നാൽ വേറെ മറ്റ് വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോ എങ്ങനെയാണ് ഇന്ന് രാവിലെ സന്നിധാനത്ത് നിന്നുള്ള കാഴ്ചകൾ, വിശേഷങ്ങൾ എന്താണ്?
ശ്രീലക്ഷ്മി, തീർച്ചയായും മൂന്നാഴ്ച കഴിയുന്നു. ഇപ്പോൾ പതിനേഴ് ലക്ഷത്തിലധികം ഭക്തർ സന്നിധാനത്ത് ദർശനം നടത്തി മലയിറങ്ങി. എന്തായാലും കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് വലിയ തരത്തിൽ ഭക്തരുടെ വരവുണ്ട്. കഴിഞ്ഞ ദിവസം, അത് രണ്ട് ദിവസം മുമ്പൊക്കെ. ഓക്കെ സാർ, മൂന്നാഴ്ച പിന്നിടുമ്പോൾ പതിനേഴ് ലക്ഷത്തിലധികം ഭക്തരാണ് നിലവിൽ സന്നിധാനം സന്ദർശിച്ച് മലയിറങ്ങുന്നത്. എന്തായാലും നിലവിലെത്തുന്ന സന്ദർശകർക്ക് ദർശന സൗകര്യം ഒരുക്കാനുള്ള എല്ലാ സൗ സജ്ജീകരണങ്ങളും നിലവിൽ സന്നിധാനത്ത് പോലീസും ദേവസ്വം ബോർഡൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് പ്രത്യേകിച്ച് ഇന്നുള്ള പ്രത്യേകിച്ചുള്ള കാര്യം ഇന്ന് ഡിസംബർ ആറാണ്. അതുകൊണ്ട് തന്നെ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ശക്തമാക്കിയിട്ടുണ്ട്. നെയ്യഭിഷേകത്തിനുൾപ്പെടെ ഭക്തർക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും വലിയ തോതിൽ ഭക്തരുടെ വരവ് വർദ്ധിക്കുന്നു എന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി അറുന്നൂറ്റി എഴുപത് ആളുകൾ എത്തുന്ന സാഹചര്യം ഉണ്ടായി. എന്തായാലും ഈ നിലയ്ക്കലും പമ്പയിലുമൊക്കെയുള്ള നിയന്ത്രണങ്ങളും അതുപോലെ തന്നെ സ്പോട്ട് ബുക്കിങ്ങിലെ നിലവിലുള്ള നിയന്ത്രണങ്ങളൊക്കെ തന്നെയാണ് സന്നിധാനത്ത് ഭക്തരുടെ തിരക്ക് നിയന്ത്രിക്കാനുള്ള സാഹചര്യം ഒരുക്കുന്നത്. നിലവിൽ അയ്യായിരം എന്ന സ്പോട്ട് ബുക്കിംഗ് നിലവിൽ പതിനായിരത്തിലധികമായിരുന്നു ഇന്നലെ. എന്തായാലും ഭക്ത സന്നിധാനത്തെത്തുന്ന ഭക്തർക്ക് കൃത്യമായ ദർശനം ലഭിക്കാനുള്ള സാഹചര്യങ്ങളും സൗകര്യങ്ങളും സന്നിധാനത്ത് ദേവസ്വം ബോർഡും പോലീസും ചേർന്ന് ഒരുക്കി എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം.
ശരി രതീഷ്, ശരി, ഓക്കെ. അപ്പോൾ സന്നിധാനത്തെ രാവിലത്തെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. അപ്പോൾ രതീഷ് പറഞ്ഞപ്പോൾ തന്നെ ഭക്തർക്ക് നന്നായിട്ട് അവിടെ എത്തി സുഖമായിട്ട് ദർശനമൊക്കെ നടത്തി, വലിയ തിരക്കും കാര്യമൊന്നുമില്ല. തിരികെ മലയിറങ്ങാൻ പറ്റുന്നുണ്ട്. നമുക്ക്.